ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തൻ്റെ ആദ്യത്തെ അത്ഭുതങ്ങൾ ചെയ്യുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. കൃത്യമായിട്ടും പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റുന്നു. അതിനെ തുടർന്ന് അവിടെയുള്ള ആളുകളൊക്കെ രോഗികളെല്ലാം കൂട്ടിക്കൊണ്ട് ഈശോൻ്റെ അടിയിൽ അരിയിൽ കൊണ്ടുവരുന്നു. ഈശോ അവരെ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് അവർക്ക് സൗഖ്യം നൽകുന്നു. പിശാചുക്കളെ പുറത്താക്കുന്നു. എന്നാൽ പിശാചുക്കളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചു വന്നിട്ട് പിന്നീട് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈശോ ഇങ്ങനെ ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ധാരാളം ആൾക്കാർ അവിടെ ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും ഈശോയെ തേടി പുറപ്പെട്ട്, ഈശോ ഇങ്ങനെ വിജനസ്ഥലത്ത് വരുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അപ്പോൾ ഈശോയെ തേടി പുറപ്പെട്ട് ഈശോയുടെ അരികിൽ ചെന്നു. എന്നിട്ട് പറയുകയാണ്, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. Every one every one is searching for you, every one is looking for you എന്ന് പറയുകയാണ്. എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അപ്പോൾ ഈശോ പറയുന്ന മറുപടി ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. എല്ലാവരും എന്നെ അന്വേഷിക്കും, എങ്കിൽ ശരി നമുക്കങ്ങോട്ട് പോകാം എന്നാൽ ഈശോ പറയുന്നത്. ഈശോ പറയുന്നതാണ്, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് എല്ലാവരും അവനെ അന്വേഷിച്ചു? കാരണം തലേ ദിവസം അവർ കണ്ട, ഈ തുടർച്ചയായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന രോഗശാന്തി, അത്ഭുതങ്ങൾ, പിശാചുബാധ ഒഴിപ്പിക്കൽ, അങ്ങനെയുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ അവർ കാണുമ്പോൾ അവർ വീണ്ടും ജനം ഇങ്ങനെ പറഞ്ഞറിഞ്ഞ് ഈശോയെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതവർക്ക് കാണണം. ഒരു കാഴ്ചയാണ് പ്രധാനം, കാഴ്ചയാണ് പ്രധാനം. അപ്പോൾ ഈശോ പറയുകയാണ്, വരുവിൻ, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെ എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അവിടെ എന്നെ കേൾക്കാൻ കുറച്ച് പേരുണ്ട്, അവരോട് എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈശോയ്ക്ക് പ്രധാനം കേൾവിയാണ്, ജനത്തിന് പ്രധാനം കാഴ്ചയാണ്, ഈശോയ്ക്ക് പ്രധാനം കേൾവിയാണ്. ജനം യേശുവിൽ നിന്നും പലതും കാണാൻ ആഗ്രഹിക്കുന്നു, യേശു മനുഷ്യർ തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൗർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ ധ്യാന കേന്ദ്രങ്ങളുടെ പശ്ചാത്തലത്തിൽ, അതായത് വലിയ കൺവെൻഷനുകളുടെ പശ്ചാത്തലത്തിൽ ഒരു വലിയ ജനസഞ്ചയം, ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും കാഴ്ചക്കാരാണ്. യേശുവിനെ കാഴ്ചയ്ക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ യേശു ആഗ്രഹിക്കുന്നത് ഞാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടി എന്നെ അന്വേഷിക്കുന്ന എത്ര പേരുണ്ട്, ഇതാണ് ഈശോ ചോദിക്കുന്നത്. എനിക്ക് ഡാനിയൽ പൂർണ്ണത്തിലച്ഛൻ്റെ പ്രസംഗമൊക്കെ വളരെ ഇഷ്ടമാണ്, വചന വ്യാഖ്യാനങ്ങളാണ്. എന്നെ കേൾക്കുന്ന പലരും അത് ഫോളോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഇപ്പോൾ അച്ഛൻ പറയുന്ന പറഞ്ഞൊരു കാര്യം, ഒരു പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമായിരുന്നു. അച്ഛൻ പറഞ്ഞിങ്ങനെയാണ്, നിങ്ങൾ അത്ഭുതങ്ങളും രോഗശാന്തിയും വലിയ വലിയ കാഴ്ചകളുമൊക്കെ പ്രതീക്ഷിച്ചാണ് ഇവിടെ വന്നതെങ്കിൽ നിങ്ങൾ മടങ്ങിപ്പോവുക. കാരണം അങ്ങനെയൊന്നും ഇവിടെ കാണാൻ പോകുന്നില്ല. നിങ്ങൾ കാണാൻ പോകുന്നത്, നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വചനമാണ്. വചനം പഠിക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് വരിക. ഇപ്പോൾ കേൾവിക്കാണ് പ്രാധാന്യം, കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമില്ല, കേൾവിക്കാണ് പ്രാധാന്യമെന്ന് അച്ഛനിങ്ങനെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കേൾവിക്കാണ് പ്രധാനം. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, തോമാശ്ലീഹായോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. തോമാ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, പക്ഷെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ കാണാതെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേൾവി കൊണ്ട് വിശ്വസിക്കുക എന്നാണ്. ഈശോയെ കണ്ട അപ്പോസ്തലന്മാരിൽ അവസാനം മരിച്ച ആളോടുകൂടി പ്രൈവറ്റ് അല്ലെങ്കിൽ ഡയറക്റ്റ് റെവലേഷൻ, അല്ലെങ്കിൽ ഡയറക്റ്റ് റെവലേഷൻ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ പേഴ്സണൽ റെവലേഷൻ എന്ന് പറയുന്നത് വ്യക്തിപരമായ വെളിപാട്, നേരിട്ടുള്ള വെളിപാട് അവസാനിച്ചു. പിന്നീടുള്ളതൊക്കെ വ്യത്യസ്തങ്ങളായ വഴികളിലൂടെയുള്ള വെളിപാടുകളാണ്. പ്രൈവറ്റ് റെവലേഷൻസ് നമുക്ക് പറയാൻ സാധിക്കും, വ്യക്തിപരമായിട്ടുള്ള വെളിപാടുകൾ. പക്ഷേ ഈശോയെ കണ്ട ആളുകളിൽ ആ കാഴ്ച അവസാനിക്കുന്നു. പക്ഷെ പിന്നെ അങ്ങോട്ട് ലോകാവസാനത്ത്, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്നത് കേൾവിയിൽ നിന്നുള്ള വിശ്വാസമാണ്. കേൾക്കുന്നത് കൊണ്ടുള്ള വിശ്വാസം. നിങ്ങൾക്ക് എന്നെ കേൾക്കുന്നുണ്ടോ? അത് ഈശോയ്ക്ക് അറിയേണ്ടത്. എൻ്റെ പിതാവിൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരെന്ന് ഈശോ പറയുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ? ധ്യാനിക്കുന്നുണ്ടോ? അതിനുള്ളുകൊണ്ട് ശ്രവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈശോയുടെ ചോദ്യം. നമ്മൾ സുവിശേഷ ഭാഗത്ത് ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈശോ തന്നെ പറയുന്നൊരു വാക്യം മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അവർ കണ്ണുകൾ കൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടും. മാനസാന്തരപ്പെടുക അസാധ്യമാകുമാർ അവരുടെ ഹൃദയം ഞാൻ മന്ദീഭവിച്ചിരിക്കുന്നു എന്ന വാക്യമാണ് മത്തായി പതിമൂന്ന് പതിനഞ്ച്. എക്സാക്റ്റായിട്ട് അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴിൽ നമ്മൾ തന്നെ വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, അതിൻ്റെ ഒരു പ്രോസസ്സ് ഈശോ പറയുന്നതിനാണ്. അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ് മനസ്സിലാക്കി മാനസാന്തരപ്പെടണം. അപ്പോൾ മാനസാന്തരം സംഭവിക്കേണ്ട മൂന്ന് പ്രോ മൂന്ന് സ്റ്റേജസ് ആണ്. ഒന്ന്, കണ്ണുകൊണ്ട് കാണുക, അത് ആവശ്യമാണ്. പക്ഷെ അതല്ല പ്രധാനം. കാതുകൊണ്ട് കേൾക്കുക എന്നതാണ് പ്രധാനം. കാരണം അതുവഴിയെ ഹൃദയം കൊണ്ട് മാന ഹൃദയം കൊണ്ട് മനസ്സിലാക്കാനും മാനസാന്തരം സാധ്യമാവുകയും ചെയ്യുകയുള്ളൂ. ഇതാണ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ കാഴ്ച, മുൾപ്പടർപ്പിലെ തീ പിടിച്ചു നിൽക്കുന്നത് മോശ കണ്ടു. പക്ഷേ തീയല്ല അവിടെ പ്രധാനപ്പെട്ടത്. ആ ജ്വലിക്കുന്ന മുൾപ്പടർപ്പിലെ ദൈവസാന്നിധ്യം സംസാരിച്ചതാണ് പിന്നീട് പ്രധാനപ്പെട്ടതായി മാറുന്നത്. ആ കാഴ്ച അവിടെ തീർന്നു. ഒരു മിന്നാമിനുങ്ങി നമ്മളെ ക്ഷണിക്കുന്ന പോലെയാണ് ഇങ്ങോട്ട് വരിക. പക്ഷെ അതവിടെ തീർന്നു, ആ കാഴ്ചകൾ അവിടെ അവസാനിച്ചു. ഈശോ പറയുന്നത് ഇതാണ്, എന്നെ അവർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ്. വരുവിൻ, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, എനിക്ക് അവിടെയും പ്രസംഗിക്കേണ്ടിയിരിക്കുന്നത്, കാരണം അവിടെ എന്നെ കേൾക്കാനുള്ളവരുണ്ട്, എന്നെ കാണാനിരിക്കുന്നവരല്ല എന്ന് ഈശോ വ്യക്തമാക്കുക. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കൺവെൻഷൻ സെൻറ്റേഴ്സും കൺവെൻഷൻ, വലിയ ബൈബിൾ കൺവെൻഷൻ എന്ന് പറയുമ്പോഴും വലിയ ധ്യാനഗുരുക്കന്മാർ വരുന്നെന്ന് പറയുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ നെട്ടോട്ടം ഓടുന്നതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ അത് കാഴ്ചയാവരുത്, കേൾവി ആവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു: വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. വിശ്വാസം കേൾവിയിൽ നിന്നും, കാഴ്ചയിൽ നിന്നല്ല, കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കേൾവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്യം. ശതാധിപൻ്റെ വാക്യം നമുക്ക് ഓർക്കാം. മത്തായി എട്ട് എട്ട് പറയുന്നിങ്ങനെയാണ്: കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യത എനിക്കില്ല, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അതായത് നിൻ്റെ വാക്ക് കേട്ട് അതിൻ്റെ വാക്കിൻ്റെ ബലം കൊണ്ട് അനുഗ്രഹം സാധ്യമാകാൻ പോവുകയാണ്. വീണ്ടും നമ്മൾ പത്രോസ്ശ്ലീഹാ എന്തെങ്കിലും പറയുന്നുണ്ടോ ഇതിനെക്കുറിച്ച്? പത്രോസ്ശ്ലീഹാ വളരെ പ്രധാനപ്പെട്ടൊരു സന്ദർഭം ഇങ്ങനെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം, ആറ് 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 സാത്താന്റെ സംഖ്യയാണ്. അവിടുത്തെ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ഈശോനാഥൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റാഞ്ഞവരൊക്കെ ഈശോയെ വിട്ടേച്ചും നടന്നകന്നു. ഇതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങളും എന്നെ വിട്ട് പോകുന്നുണ്ടോ, നിങ്ങളും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പത്രോസ് പറയുന്ന പത്രോസ്ശ്ലീഹാ പറയുന്ന വാക്യമാണ് യോഹന്നാൻ ആറ് അറുപത്തി എട്ട്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നിത്യജീവന്റെ വചനങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ കേൾക്കേണ്ട കാര്യങ്ങൾ നിന്നിലാണ് ഉള്ളത്. ഞങ്ങൾ കാണേണ്ട കാര്യം എന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യങ്ങൾ നിന്നിലാണുള്ളത്. നിത്യജീവന്റെ വചനങ്ങൾ നിന്നിലാണുള്ളത്. നമുക്ക് ഈ ചിന്തകൾ അവസാനിപ്പിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, കാനായിലെ കല്യാണത്തിന് വീഞ്ഞില്ലാതാകുന്ന സമയത്ത് ഈശോ തൻ്റെ മകൻ മറി ഈശോയോട് തൻ്റെ മക അമ്മ മറിയം, ഈശോയോട് തൻ്റെ അമ്മ മറിയം പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ഈശോ തിരിച്ചു ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, എനിക്ക് നിനക്കും എന്ത്? അപ്പോൾ അമ്മ തിരിഞ്ഞ് പരിചാരകരോട് ആയിട്ട് പറയുകയാണ്, പരിചാരകരോട് അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ, കേട്ടിട്ട് അത് കണക്ക് ചെയ്യണം, എന്നാലേ വീഞ്ഞുണ്ടാവത്തുള്ളൂ. ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്ന വളരെ മനോഹരമായൊരു വാക്യം. ഈശോയുടെ പരസ്യജീവിതത്തിലേക്ക് പ്രവേശി പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈശോ മുതിർന്ന ഈശോയോട് ഈശോയുമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മറിയം ജനത്തെ നോക്കിക്കൊണ്ട് പറയുന്ന വാക്യമാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, പറയുന്നത് ചെയ്യുവിൻ. അതായത് അവൻ്റെ വാക്ക് കേൾക്കുവിൻ. അവൻ പറയുന്നത്, അവൻ ചെയ്യുന്നത് കണ്ടിട്ടല്ല, അവൻ പറയുന്നത് കേട്ടിട്ടാണ് നീ പ്രവർത്തിക്കേണ്ടതെന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഈ സുവിശേഷ ഭാഗം നമ്മളെ ക്ഷണിക്കുകയാണ്, കാഴ്ചകളുടെ പുറകെ ഓടാതെ കേൾവിയെ ഉള്ളിൽ സ്വീകരിക്കുക, ആ കേട്ട കാര്യങ്ങൾ ഉള്ളിൽ സ്വീകരിക്കുക, മനനം ചെയ്യുക, ധ്യാനിക്കുക, അപ്പോൾ അത് അതിനകത്തു നിന്നുമാണ് ഫലം പുറത്തേക്ക് വരേണ്ടതായിട്ടുള്ളത്. ആ വാക്യം പറയുന്ന പോലെ അവൻ കണ്ണുകൾ കൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടണം. അങ്ങനെ നമുക്ക് നമ്മളിൽ വചനം പ്രവർത്തിക്കുന്നതിനായി നമുക്ക് ആഗ്രഹിക്കാം. ഇനി കാഴ്ചകൾ നമുക്ക് മാറ്റിവെക്കാം, കേൾവികൾക്ക് പ്രാധാന്യം നൽകാം. നമ്മൾ ഈ അത്ഭുതങ്ങളും രോഗശാന്തിയൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ അത്യാവശ്യമുള്ളവർക്കൊക്കെ ഇത് കിട്ടിയേ മതിയാകൂ, നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ നമ്മൾ വ്യക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയുള്ളൊരു ഓട്ടം അവ നിർത്തി വയ്ക്കുക, അത് ഈശോയ്ക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഈശോയെ കേൾക്കാൻ മനസ്സുള്ളവരായി മാറുക എന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുക. അപ്പോൾ കാഴ്ചയല്ല, കേൾവിയാണ് പ്രധാനമെന്ന ഈശോയുടെ ആ ഒരു പാഠം ഉൾക്കൊള്ളുവാനുള്ള കൃപയ്ക്കായി പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.